यही सदन में कांग्रेस के एक माननीय सदस्य हैं, मौजूद है, जिनके पिताजी के पास खुद के पैसे थे, खुद के पैसे थे, किसी से लेना नहीं था, और कार खरीदना चाहते थे। यहां मौजूद एक एमपी है कांग्रेस के, उनके पिताजी खुद के पैसे से कार खरीदना चाहते थे। 15 साल तक उनको कार के लिए इंतजार करना पड़ा था कांग्रेस के राज में। आदरणीय सभापति जी, हम सब जानते हैं स्कूटर लेना हो तो बुकिंग करवा के पैसा देना, 8-8, 10-10 साल एक स्कूटर खरीदने में लग जाता था। और अगर मजबूरी में स्कूटर मानो बेचना पड़ा तो उसके लिए सरकार से परमिशन लेनी पड़ती थी। यानी कैसे देश चलाया इन लोगों ने। और इतना ही नहीं, गैस सिलेंडर एमपी को कूपन दिया जाता था, एमपी को कूपन दिया जाता था कि तुम इलाके में 25 लोगों को गैस कनेक्शन दे सकते हो। गैस सिलेंडर के लिए कतार लगती थी। टेलीफोन कनेक्शन, नाको दम आ जाता था टेलीफोन कनेक्शन के लिए। देश के नौजवानों को पता होना चाहिए कि ये जो आज बड़े बड़े भाषण झाड़ रहे हैं, उन्होंने क्या किया था, देश को पता होना चाहिए। आदरणीय सभापति जी, ये सारी पाबंदियां और लाइसेंस राज की नीतियों ने भारत को दुनिया की सबसे धीमी आर्थिक वृद्धि दर में धकेल दिया।
രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ തകർത്തത് കോൺഗ്രസും നെഹ്റു കുടുംബവുമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. രാജ്യസഭയിൽ രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ മറുപടി പറഞ്ഞ് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഈ രാജ്യം എന്നും വ്യവസായത്തെയും വ്യാപാരത്തെയും പ്രോത്സാഹിപ്പിച്ചിട്ടേ ഉള്ളൂ. നമ്മുടെ ചരിത്രം അതാണ്. നമുക്ക് യാതൊരു നിയന്ത്രണങ്ങളുമില്ലായിരുന്നു. നമ്മൾ വിദേശ രാജ്യങ്ങളുമായും മുമ്പ് തന്നെ കച്ചവടം നടത്തിയിരുന്നു. പക്ഷെ കോൺഗ്രസ് അധികാരത്തിൽ വന്നതോടുകൂടി എല്ലാ നിയന്ത്രണങ്ങളും ഇവിടെ കൊണ്ടുവന്നു. പെർമിറ്റ് രാജ്, ലൈസൻസ് രാജ്, ഇത് നെഹ്റു കൊണ്ടുവന്നു. നെഹ്റുവിന്റെ മകൾ ഇന്ദിരാഗാന്ധിയും അവരും എല്ലാം സർക്കാർ നിയന്ത്രണത്തിലാക്കി. ബാങ്കുകൾ സർക്കാർ നിയന്ത്രണത്തിലാക്കി, എല്ലാ വ്യവസായ സ്ഥാപനങ്ങളും സർക്കാർ നിയന്ത്രണത്തിലാക്കി. അങ്ങനെ സർക്കാർ നിയന്ത്രണമായിരുന്നു എല്ലാ മേഖലയിലും. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച ഇല്ലാതായി എന്നാണ് മോദി കുറ്റപ്പെടുത്തിയത്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ചരിത്രം തന്നെ, ഇന്ത്യയുടെ പാരമ്പര്യം നൂറ്റാണ്ടുകളായിട്ട് നാം പല രാജ്യങ്ങളുമായിട്ട് വ്യാപാരം നടത്തിയിരുന്നു. അവിടെയൊന്നും യാതൊരു നിയന്ത്രണങ്ങളും ഇല്ലായിരുന്നു. പക്ഷേ നെഹ്റു കുടുംബം അല്ലെങ്കിൽ കോൺഗ്രസ് സർക്കാർ അമിതമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത് മൂലം രാജ്യം അതിന്റെ വളർച്ചയിൽ ആ നിയന്ത്രണങ്ങൾ വിഘാതമുണ്ടാക്കുകയാണ് ചെയ്തതെന്നാണ് മോദി പറഞ്ഞത്. അതുകൊണ്ട് എന്താണ് സംഭവിച്ചത്? ഇന്ത്യക്കാരന്റെ സംരംഭകത്വം ഇല്ലാതായി. അത് ബാങ്കുകളായ അല്ലെങ്കിൽ ഹോട്ടലുകളായ എവിടെയൊക്കെ സ്ഥാപനങ്ങളുണ്ടോ അതൊക്കെ സർക്കാർ മാത്രമേ നടത്താവൂ, സംരംഭകർ പാടില്ല, അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തികൾക്ക് പാടില്ല, എല്ലാം സർക്കാരെ നടത്താവൂ എന്ന് എവിടെയും ചുവപ്പ് നാടകളായിരുന്നു. ചുവപ്പ് നാടകളുടെ നിയന്ത്രണങ്ങൾ മാത്രമായിരുന്നു എല്ലായിടത്തും. അതുകൊണ്ട് തന്നെ യാതൊരു സംരംഭങ്ങളും ഇന്ത്യയിൽ ഇല്ലാതായി. അതാണ് ഇന്ത്യയുടെ വികസനത്തിന് വിഘാതമായതെന്ന് മോദി പറയുന്നു. കുറ്റം സർക്കാരിൻ്റെതാണ്, പക്ഷെ ആ കുറ്റം ഹിന്ദുക്കളുടെ മുകളിൽ ചുമത്താനാണ് എല്ലാവരും ശ്രമിച്ചത്. Hindu right of economic growth എന്ന രീതിയിൽ ഡൽഹിയിലെ സ്കൂൾ ഓഫ് എക്കണോമിക്സിലെ അധ്യാപകനായ ഡോക്ടർ രാജ് കൃഷ്ണ എന്ന സാമ്പത്തിക വിദഗ്ധൻ ഒരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ടെന്ന കാര്യം മോദി പറഞ്ഞു. കാരണം കോൺഗ്രസ് സർക്കാർ കൊണ്ടുവന്ന വികസന വിരുദ്ധ നയങ്ങൾ മൂലം രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച ഇല്ലാതായി. 1950 മുതൽ 80കൾ വരെ ഏതാണ്ട് 3.5% മാത്രമായിരുന്നു നമ്മുടെ സാമ്പത്തിക വളർച്ച. ഇതിന്റെ ഉത്തരവാദികൾ ആരാണ്? ഇതിന്റെ ഉത്തരവാദികൾ കോൺഗ്രസ്സുകാരാണ്. പക്ഷേ അതിന്റെ ഉത്തരവാദിത്തം ഏൽക്കേണ്ടി വന്നത് ഇവിടുത്തെ സാധാരണക്കാരനായ ഹിന്ദുക്കളാണ്. അതുകൊണ്ടാണ് ഹിന്ദു ഗ്രോത്ത് റേറ്റ് എന്ന പേര് തന്നെ അതിന് വന്നത്. സത്യത്തിൽ ഇന്ത്യ രാജ്യത്ത് അനേകം വൈദേശിക ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ വന്നു, അതിനു മുമ്പ് മുസ്ലിം ആധിപത്യം ആക്രമണമുണ്ടായി. പക്ഷെ അതിനു മുമ്പൊക്കെ തന്നെ നമ്മുടെ രാജ്യത്ത് സംരംഭങ്ങളുണ്ടായിരുന്നു, നമ്മുടെ രാജ്യത്ത് വ്യവസായങ്ങളുണ്ടായിരുന്നു, നമ്മുടെ രാജ്യത്ത് വ്യാപാരങ്ങളുണ്ടായിരുന്നു. നമ്മൾ പല നാടുകളുമായിട്ട് വ്യാപാരങ്ങൾ ഏർപ്പെട്ടിരുന്നു. പക്ഷേ ഈ രാജ്യത്തെ വ്യവസായ വളർച്ചയുടെ മുരടിപ്പിന്റെ ഉത്തരവാദിത്തം ഹിന്ദുക്കളുടെ പേരിലായി. അതുകൊണ്ടാണ് ഹിന്ദു ഗ്രോത്ത് റേറ്റ് എന്ന പേര് വരെ ഉപയോഗിക്കേണ്ടി വന്നതെന്ന് മോദി പറഞ്ഞു. കോൺഗ്രസ് എന്താണ് ചെയ്തത്? എല്ലാ മേഖലയും, അത് ബാങ്കിങ് ആയാലും വ്യവസായങ്ങൾ, ഖനി വ്യവസായമായാലും കൽക്കരി വ്യവസായമായാലും അത് കോപ്പർ ആയാലും എല്ലാം സ്റ്റീൽ ആയാലും എല്ലാ മേഖലയിലും അവർ സർക്കാരിന് മാത്രമേ വ്യവസായങ്ങൾ നടത്തൂ എന്ന സ്ഥിതി കൊണ്ടാക്കി. അതാണ് നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വിഘാതമായത്. ഇതിന് നേതൃത്വം കൊടുക്കും. കാരണം സ്വാതന്ത്ര്യത്തിന് ശേഷം ലോകത്തെ എല്ലാ രാജ്യങ്ങളും ആ വൈദേശിക ആധിപത്യത്തിന് കീഴിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം എല്ലാ രാജ്യങ്ങളും വികസനത്തിലേക്ക് കുതിക്കുകയായിരുന്നു. പക്ഷെ നമ്മൾ തെറ്റായ മാതൃകകളാണ് കൈക്കൊണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. ഈ അവസാന ദശകങ്ങളിലാണ് ഈ രാജ്യം ഇപ്പോൾ പുരോഗമിക്കുന്നത്. പക്ഷെ ഇതിനു മുമ്പുണ്ടായിരുന്ന വികസന മുരടിപ്പിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും നെഹ്റു കുടുംബത്തിനാണെന്നാണ് മോദി പാർലമെന്റിൽ പറഞ്ഞത്.